ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. നല്ല ബണ്ണപ്പോ നല്ല ടേസ്റ്റി ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അതിന് വേണ്ടി രണ്ടര കപ്പ് പച്ചരി തലേ ദിവസം കുതിർത്ത് വെച്ചതാട്ടോ. അത് കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ടര കപ്പ് പച്ചരി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അവിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഏത് അവിലായാലും കുഴപ്പമില്ല കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു കപ്പ് ചോറും ചേർക്കാം. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചുരണ്ടിയതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു സ്പൂണ് ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിൽ തന്നെ ഇതങ്ങ് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തിക്കിലാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ അപ്പോൾ നോക്കുന്ന ടൈമിൽ കുറച്ചൊന്ന് ലൂസാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം, ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മിക്സ് ചെയ്ത ശേഷം നമുക്ക് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനി ആ ബാറ്ററിലേക്കൊന്ന് വറുത്തിടുവാണ്. പാന് വെക്കുക, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കടുകും മല്ലിയില, പുതിന, രണ്ട് ചെറിയുള്ളി കട്ട് ചെയ്തത്, ഒരു സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി വഴറ്റിയ ശേഷം ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. പൊങ്ങി വന്ന ശേഷം മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോന്നും റെഡിയാക്കി എടുക്കുക. പാന് വെക്കുക, അതിലേക്ക് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറിയ തീയിൽ വെക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് മൂടി വെ മൂടി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓയിലൊന്നും ആവശ്യമില്ല, ചെറിയ തീയിൽ വെക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ബണ്ണപ്പം ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കെല്ലാം അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെ പാന് എപ്പോഴും ചെറിയ തീ തന്നെ ആവണം കേട്ടോ. അടുത്തതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ ബണ്ണപ്പവും അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി കൂടെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കണ്ടേ. ഈ ചമ്മന്തിക്ക് തേങ്ങയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റി ചമ്മന്തി കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി പാന് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. നാലഞ്ച് ചെറിയുള്ളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തും കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു നാലഞ്ച് കാഷ്നട്ട് അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തോളൂ കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി മതി. ഇതിനൊക്കെ ഒരു എരിവ് വേണ്ടേ, അതിനാണ് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ശർക്കര പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ചേർക്കുന്നുണ്ട്. ഇത് എരിവ് പുളിയൊക്കെ അല്ലേ, അപ്പോൾ ഒരു മധുരത്തിന് വേണ്ടി ശർക്കര പൊടിയും ചേർത്തിട്ടുണ്ട്. അതിന് വേണമെങ്കിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ല തണിഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിതാ പാത്രത്തിലേക്ക് ഒഴിച്ചു. ഒന്ന് ആ ചമ്മന്തി ഒന്ന് ലൂസാക്കി എടുക്കുവാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് വറുത്തിട്ടാലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ, ഭംഗി ഉണ്ടാവുള്ളൂ അല്ലേ. പാന് വെക്കുക, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നാലാണ് ആ ചമ്മന്തിക്കൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ. നിങ്ങൾക്ക് മല്ലിയിലൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കാത്ത ചമ്മന്തി കേട്ടോ. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. കാഷ്നട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൊട്ടുകടല, പിന്നെ നിലക്കടലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.